അപർണ പറയും, എൻ്റെ ജീവിതത്തിൽ നുഴഞ്ഞു കയറിയവളാ നീ. വിവാഹ മണ്ഡപത്തിൽ വന്ന് വിഷം കഴിച്ച് വിവാഹം മുടക്കി ഒടുവിൽ ആ കഴിവ് കെട്ടവനെ സ്വീകരിക്കേണ്ടി വന്നു. ഒക്കെ ഞാൻ എൻ്റെ മനസ്സ് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഞാൻ പകരം ചോദിക്കുമെന്ന് അപർണ പറയാണ്. നിരഞ്ജന പറയും, അന്ന് ഞാൻ കാട്ടിക്കൂട്ടിയ തെറ്റിൻ്റെ പേരിൽ ഞാനിപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ കല്യാണം കഴിച്ചത് കാരണം നിനക്കതിൽ വിഷമമൊന്നുമില്ല, നിനക്കതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷേ നീ ജയിക്കാൻ വേണ്ടി എന്ത് വേണേലും വിളിച്ചു പറഞ്ഞോ, എൻ്റെ ഔദാര്യം കൊണ്ടാ നീ ഇവിടെ നിൽക്കുന്നതെന്ന് അപർണ പറയുമ്പോൾ നിരഞ്ജന പറയാണ്, നിൻ്റെ അഹങ്കാരം മാറണമെങ്കിൽ നിൻ്റെ ഉള്ളിലെ നിൻ്റെ അച്ഛനെന്ന വിഗ്രഹം വീണുടയണം, എന്നാലേ വെളിച്ചം വരൂ, എന്നാലേ മറ്റുള്ളവരൊക്കെ കാണാൻ പറ്റൂ. നിരഞ്ജന ഇത് പറഞ്ഞു പോകുമ്പോൾ അമല് അപർണയോട് പറയും, നീ മിടിക്കാടി, നിന്നെ കണ്ടിട്ട് വേണം ബാക്കിയുള്ള പെൺകുട്ടികളൊക്കെ പഠിക്കാൻ. അതും പറഞ്ഞ് അമലും അവിടുന്ന് പോകും. അജയുടെ അടുത്ത് വന്നിട്ട് അമല് ചോദിക്കും, അജയേട്ടാ ശരിക്കും അജയേട്ടൻ്റെ ഉദ്ദേശം എന്താ, എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയും. അജയ് പറയും, ഇതെൻ്റെ പ്രൊഫഷനല്ലേ, ഇനി എൻ്റെ ജോലിയിലേക്ക് തിരികെ വരണമെന്ന് തോന്നി. എതിരെ നിരഞ്ജന ഉള്ളതുവരെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് ഞാൻ എടുത്തതെന്നൊക്കെ അജയ് പറയാണ്. അമല് പറയും, അജയേട്ടൻ ദയവായി ഈ കേസ് ഒഴിയണം, ആവശ്യമില്ലാതാണ് അജയേട്ടൻ ഇതിൽ ഇടപെട്ടത്. അജയേട്ടൻ തന്നെയാണ് ഇനി കോടതിയിലേക്ക് ഇല്ലെന്നൊക്കെ പറഞ്ഞത്, അതൊന്നും യാദൃശ്ചികമാണെന്ന് ഞാൻ കരുതുന്നില്ല എന്നൊക്കെ അമല് പറയും. ഇതൊക്കെ അപർണ പുറത്തിരുന്ന് ഒളിഞ്ഞ് കേൾക്കുന്നുണ്ടായിരുന്നു. അജയ് പറയും, നീ ഇതൊരു കേസായിട്ട് മാത്രം കണ്ടാൽ മതി എന്ന് പറയുമ്പോൾ അമല് പറയും, ഇത് കാരണം കുടുംബത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടാവും, ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന അജയേട്ടനാണെന്ന് അജയേട്ടൻ എന്താ മനസ്സിലാക്കാത്തതെന്നൊക്കെ. ഇതൊക്കെ പറയുമ്പോൾ അപർണയ്ക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. അപർണ വന്ന് അതിൽ ഇടപെടും. അപ്പോൾ അമല് പറയും, അജയേട്ടൻ്റെയും നിരഞ്ജനേച്ചിയുടെയും ബന്ധം തകർക്കാനാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്. പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന നിൻ്റെ പരിപാടി അജയേട്ടന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അത്രയേ ഉള്ളൂ. അജയ് പറയും, ഞാനില്ലെങ്കിൽ മറ്റൊരാളെ ഈ കേസ് വാദിക്കും. ഇത് ശത്രുത തീർക്കാൻ കെട്ടിച്ചമച്ച കേസാണെന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം. ഞാൻ പ്രൊഫഷണലെ തിരിച്ചു വന്നതിൽ നിരഞ്ജന സന്തോഷിക്കുകയുള്ളൂ. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, എനിക്കറിയാം എൻ്റെ ജീവിതം നോക്കാമെന്നൊക്കെ പറഞ്ഞ് അജയ് അങ്ങോട്ട് പോകും. ഇതൊക്കെ കേട്ട് അപർണയ്ക്ക് സന്തോഷമാവും. അപർണ പറയും, ഏറ്റില്ല അല്ലേ, നിനക്ക് പറ്റുമെങ്കിലേ അജയെ പിന്തിരിപ്പിക്കാൻ നോക്കുമെന്ന് പറയും. അമലിനെ ഓരോന്ന് പറഞ്ഞ് പരിഹസിച്ച് അപർണ അങ്ങോട്ട് പോകും. നകുലൻ ജാനകിയെക്കുറിച്ച് സംസാരിക്കുകയാണ്, പഴയ കാര്യങ്ങളൊക്കെ. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആൾ പറയും, ഇനി അവളുടെ പിന്നാലെ നകുലേട്ടൻ നടന്ന പഴയതുപോലെ ആയി പോകുമെന്ന് നരേന്ദ്ര സാറ് പറഞ്ഞെന്ന് പറയും. നകുലേട്ടൻ്റെ രണ്ടാം ജന്മമാണിത്, ഇനി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ഇന്ദ്രജേട്ടത്തിൻ്റെ സപ്പോർട്ട് കൂടെ വേണമെന്ന് അയാൾ പറയുമ്പോൾ നകുലൻ ചോദിക്കും, ഇന്ദ്രജേട്ടത്തി വന്നിട്ട് എന്ത് ചെയ്യാനാടാന്ന് ചോദിക്കും. എന്തായാലും ജാനകിയോടുള്ള പക ഇന്ദ്രജേട്ടത്തിക്ക് ഇല്ലാതിരിക്കില്ലല്ലോ, ഞാൻ കുറേ തേടി നടന്നതാ ജാനകിയെ തീർത്ത് കളയെന്ന് പറയുമ്പോൾ നകുലൻ അയാളുടെ കോളറിൽ കുത്തിപ്പിടിക്കുക. എന്നിട്ട് നീ അത് ചെയ്യാമായിരുന്നില്ലേ എന്ന് ചോദിക്കും. നകുലൻ പറയും, ഒരു പെണ്ണിനെ നമ്മൾ തീവ്രമായിട്ട് സ്നേഹിച്ചു പോയാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന്. അതുപോലെ ഒരവസ്ഥയിലാണ് നകുലനെന്ന്. നീ ഏതായാലും ഏട്ടത്തിയോട് പറഞ്ഞേക്ക് നകുലൻ അവളുടെ പിന്നാലെയാണെന്ന്. പക്ഷേ നകുലൻ ഒന്നും അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയും. അഭി രേവതി അമ്മയോട് ആളെ മനസ്സിലായോന്ന് ചോദിച്ച് രാധാമണിയെ കാണിച്ചു കൊടുക്കും. അപ്പോൾ രേവതി അമ്മ പറയും, ആ ഇത് രാധാമണിയല്ലേ, രാധാമണി എന്നെ മനസ്സിലായോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ കമ്പനിയിൽ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഓർമ്മയുണ്ടോ, എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടെന്നൊക്കെ രേവതി പറയും, രാധാമണി പണ്ട് ഒരുപാട് സംസാരിക്കായിരുന്നു, ഇപ്പം എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അഭി പറയും, അച്ഛൻ മരിച്ച ഷോക്കിലായിരുന്നു, അതിനുശേഷം പിന്നെ ശരണാലയത്തിലെത്തി. ജന രേവതിയമ്മയോട് ചില വിവരങ്ങൾ ചോദിക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. നിങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തെന്നുള്ള കാര്യം സത്യമാണെന്ന് നിരഞ്ജന ചോദിക്കുമ്പോൾ രേവതി പറയും, അത് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയും. അവർ ജോലി വിട്ടുപോകാൻ കാരണം എന്താണെന്ന് ചോദിക്കും. രേവതി പറയും, സത്യമാണോന്നറിയില്ല, രാധാമണി കുറേ ദിവസം കമ്പനിയിലേക്ക് വരാതായി. പിന്നെ തമ്പി സാർ പറഞ്ഞു രാധാമണി ഒരു അന്യമതത്തിൽപ്പെട്ട ഒരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി, അതിൽ മനംനൊന്ത് അവരുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തു എന്ന്. നിരഞ്ജന പറയും, അതൊന്നുമല്ല സത്യം, തമ്പി സാറ് ദ്രോഹിച്ചിട്ടാണ് രാധാമണി അവിടുന്ന് ജോലി വിട്ടു പോയത്. രേവതി ഒരു കാര്യം ചെയ്യുമോ, കോടതിയിൽ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു എന്ന് ഒന്ന് പറയുമോ എന്ന് ചോദിക്കും. രേവതി പറയും, അയ്യോ ഞാൻ കോടതി വരാനോ, എനിക്കതിനുള്ള ധൈര്യമൊന്നുമില്ല എന്ന് പറയും. മാത്രമല്ല തമ്പി സാർക്കെതിരെയുള്ള കേസല്ലേ, ഞാൻ തമ്പി സാർക്കെതിരായിട്ട് ഒന്നും പറയില്ല, എൻ്റെ മോൻ ജോലി ചെയ്യുന്നത് തമ്പി സാറിൻ്റെ കമ്പനിയിലാണ്. ഇത് കേട്ട് ജാനകി വികാരഭരിതമായിട്ട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നിരഞ്ജന തടയും. എന്നിട്ട് നിരഞ്ജന രേവതിയോട് പറയും, നിങ്ങളൊരു ഉപകാരം ചെയ്താൽ മതി, ഇവിടെ വന്നതും ഞങ്ങളെ കണ്ടതും ഈ കാര്യങ്ങളൊന്നും മോനോടൊന്നും പറയാതെ ഇരുന്നാൽ മതി എന്ന് പറയും. അതും പറഞ്ഞ് രേവതിയമ്മ അവർ തിരികെ അയക്കും. ജാനകി പറയും, അമ്മയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് നിനക്ക് അവരോട് പറയായിരുന്നു, ചിലപ്പോൾ അവർ സാക്ഷി പറയായിരുന്നു എന്ന് പറയും. എന്നാൽ ഒരു സാക്ഷി കൂറുമാറുന്നത് ജാനകി അടുത്തേക്ക് കാണായിരുന്നു എന്ന് നിരഞ്ജന പറയും. അജയ് തമ്പിയുടെ വീട്ടിലേക്ക് വരികയാണ്. അപർണ ഡോർ തുറന്ന് അജയെ തമ്പിയുടെ അടുത്തേക്ക് കൊണ്ടുപോകും. തമ്പി പറയും, അജയ് ഞാൻ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, മോളെ അജയ്ക്ക് കുടിക്കാൻ ചായ എടുക്കുമെന്ന് പറയും. ഇത് കാരണം നിരഞ്ജനയായിട്ടുള്ള ബന്ധം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അജയ് പറയും, ഏയ് ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല പറയും. അത് കേൾക്കുമ്പോൾ അപർണയ്ക്ക് വലിയ സന്തോഷം തോന്നില്ല. തമ്പി പറയും, ആ ഇത് കാരണം നിങ്ങൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അജയ് പറയും, കേസിനാസ്പദമായ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നെന്ന് ആരോപിക്കുന്നത് കമ്പനി വെച്ചിട്ടാണ്, അതിൻ്റെ റെക്കോർഡ്സൊന്നും ഇപ്പോൾ ഇല്ല. രാധാമണി വരസ്യാർ അന്നവിടെ ജോലി ചെയ്തിരുന്നോന്ന് അജയ് ചോദിക്കുമ്പോൾ തമ്പി പറയും, ഇത് കേട്ടപ്പോൾ ഞാൻ കുറേ ആൾക്കാരെ വിളിച്ചു ചോദിച്ചു, അപ്പോൾ അന്ന് പിരിച്ചുവിട്ട കൂട്ടത്തിൽ അങ്ങനെ ഒരാളുണ്ടായിരുന്നെന്നാണ് എല്ലാവരും പറയുന്നതെന്ന് പറയും. അത് മനസ്സിലാക്കിയിട്ടല്ലേ അഭി അവരെ കണ്ടെത്തിയത്. അതിനു വേണ്ടിയുള്ള അവരുടെ അന്വേഷണം തുടങ്ങിയിട്ട് എത്രയോ കാലമായി. അജയുടെ അച്ഛൻ മരിച്ചപ്പം തുടങ്ങിയ അന്വേഷണമാണെന്നൊക്കെ അപർണ പറയാണ്. തമ്പി പറയും, എനിക്ക് ആ സ്ത്രീയെ കണ്ട ഓർമ്മ പോലും ഇല്ല എന്നൊക്കെ പറയും. അപ്പോൾ അജയ് പറയും, അവരിനി ചെയ്യാൻ പോകുന്നത് ഇത് സ്ഥാപിക്കാൻ അവർ കള്ളസാക്ഷികളെ കൊണ്ടുവരുമെന്ന് പറയും.